പൂച്ചയ്ക്ക് പുതുജന്മം നൽകി അഗ്നിശമന സേന. തകരട്ടിന്നിൽ തല കുടുങ്ങി ജീവൻ നഷ്ടപ്പെടേണ്ട പൂച്ച അഗ്നിശമന സേനയുടെ പരിശ്രമത്തിലൂടെ തിരികെ ജീവിതത്തിലേക്ക്.
Bhima building contractors, Anchal, Agasthikode.
അല്ല, ഇനി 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 തറയിലോട്ടാക്കല്ലേ, ഇനി നിരപ്പ നിരപ്പിലാക്കല്ലേ. സാറിന് മാറി സാറേ, അവിടെ ഇനി മാറി നിരപ്പിലാക്കട്ടെ. പയ്യെ നിരപ്പിലാക്കി. ഇനി ഇനി മാറി മാറി നിരപ്പിലാക്ക് സാധനം. ശരിയാവത്തില്ല കേട്ടോ.
കടയ്ക്കൽ ദർപ്പക്കാട് പ്രദേശത്താണ് പൂച്ചയ്ക്ക് സഹായവുമായി സേനാംഗങ്ങൾ എത്തിയത്. തകരട്ടിന്നിനുള്ളിൽ തല കുടുങ്ങി കഷ്ടപ്പെടുന്ന പൂച്ചയെ കണ്ട നാട്ടുകാരാണ് വിവരം കടയ്ക്കൽ അഗ്നിശമന സേനയെ അറിയിച്ചത്. സേന ഉടൻ തന്നെ സ്ഥലത്തെത്തി ഒരു മണിക്കൂറോളം പരിശ്രമിച്ചാണ് പൂച്ചയുടെ തല ടിന്നിൽ നിന്നും പുറത്തെടുത്തത്. ബോധം നഷ്ടപ്പെട്ട പൂച്ചയ്ക്ക് സി പി ആർ നൽകി ജീവനും കൊടുത്തു. ടിന്നിൽ തല കുടുങ്ങിയതിന്റെ പരിഭ്രാന്തിയിൽ റോഡിലേക്കും വീടുകളിലേക്കും പൂച്ച ഓടിക്കയറിയിരുന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.